നമസ്കാരം. സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നാലെ കേസന്വേഷണം നടത്തുന്ന പോലീസിനെ അടക്കം സി പി എം ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാൻ ശ്രമിക്കുന്നു. ഇന്ന് പത്രമാധ്യമങ്ങളിലെല്ലാം സിദ്ധാർത്ഥിന്റെ മരണത്തിൽ രാഷ്ട്രീയ താല്പര്യം ഇല്ല എന്നും അത് സി പി എം വിരോധികൾ മാത്രം പടച്ചുവിട്ട വാർത്ത എന്നുമെല്ലാമായിരുന്നു കണ്ടത്. പോലീസ് ഏമാന്മാരുടെ പേരുൾപ്പെടെയായിരുന്നു ഇത്തരത്തിലുള്ള വാർത്ത പ്രചരിച്ചത്. ഇതോടെ ഇത്തരത്തിലുള്ള വാർത്തകൾ വ്യാജമാണെന്ന് പലരും തെറ്റിദ്ധരിച്ചു. വാർത്ത പുറത്തു വന്നതോടെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ C P M S F I സംഘത്തിന് യാതൊരു പങ്കില്ല എന്നും ഒരു വിഭാഗം തെറ്റിദ്ധരിക്കുകയും ചെയ്തു. പക്ഷേ ഇതിനു പിന്നിൽ യഥാർത്ഥത്തിൽ കലാലയ രാഷ്ട്രീയവും ഒപ്പം സി പി എമ്മിന്റെ കളിയുമുണ്ട് എന്നതാണ് വീണ്ടും വീണ്ടും വ്യക്തമാകുന്നത്. ഇതിൽ പ്രതികരിച്ച് പലരും രംഗത്തെത്തുന്നുണ്ട്. പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ വിദ്യാർത്ഥിയുടെ ജീവനെടുത്ത സംഭവത്തിൽ സി പി എമ്മിന് എതിരെ ആരോപണവുമായി ഇപ്പോൾ മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെ രംഗത്തെത്തിയിരിക്കുകയാണ്. മുൻ M L A C K ശശീന്ദ്രനും C P M നേതാക്കളും നിഷ്പക്ഷമായി കേസ് അന്വേഷിക്കാൻ ശ്രമിച്ച കൽപ്പറ്റ ഡിവൈഎസ്പിയെ ഓഫീസിലെത്തി ഭീഷണിപ്പെടുത്തിയെന്നാണ് ചെന്നിത്തല ആരോപിക്കുന്നത്. ഇതിനു പിന്നാലെ പൂക്കോട് എസ് എച്ച് ഒ ഈ കേസ് ആത്മഹത്യയാക്കി മാറ്റാൻ ശ്രമിച്ചു എന്നും ഡിവൈഎസ്പി അന്വേഷിച്ചപ്പോൾ പുരോഗമനമുണ്ടായെന്നുമാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. സിദ്ധാർത്ഥന്റെ കൊലപാതകം ആത്മഹത്യയാക്കി മാറ്റാൻ പൂക്കോട് എസ് എച്ച് ഒ ശ്രമിച്ചു. കൊലപാതകത്തിന് ഇപ്പോഴും കേസ് രേഖപ്പെടുത്തിയിട്ടില്ല. മുന്നൂറ്റിയാറ് അനുസരിച്ചാണ് നിലവിൽ കേസുള്ളത്. പ്രതികളെ മുഴുവനും കൽപ്പറ്റയിലെ സി പി എം ഓഫീസിൽ സംരക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. എസ് എഫ് ഐയുടെ മേൽവിലാസത്തിൽ ക്യാമ്പസിൽ തേർവാഴ്ച നടത്തുകയാണ് എന്നും അതിന് സി പി എം അനുകൂല അധ്യാപകരുടെ പരസ്യ പിന്തുണയുണ്ട് എന്നും വെറ്റിനറി കോളേജിലെ ഡീൻ ഡോക്ടർ എം കെ നാരായണന് ഈ കാര്യമെല്ലാം അറിയാമെന്നുമായിരുന്നു വിദ്യാർത്ഥികൾ വെളിപ്പെടുത്തിയത്. ഡീനിനെ രക്ഷപ്പെടുത്താൻ മന്ത്രി ചിഞ്ചുറാണി ശ്രമിക്കുകയുണ്ടായി. സി പി ഐ അനുഭാവമുള്ള സംഘടനയിൽപ്പെട്ട ആളാണ് ഡീൻ നാരായണൻ. ഡീൻ നാരായണന് ഇതിനകത്തുള്ള ഉത്തരവാദിത്യം കൂടി തെളിയിക്കേണ്ടിയിരിക്കുന്നു. കോളേജിൽ ഇടിമുറി അടക്കമുണ്ട് എന്നും രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി. അതേസമയം സിദ്ധാർത്ഥിന്റെ മരണത്തിൽ എസ് എഫ് ഐക്കാർക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും രംഗത്തെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ മാതാപിതാക്കൾ തനിക്ക് നൽകിയ പരാതി ഡി ജി പിക്ക് കൈമാറിയെന്നും സംഭവത്തിന് ഏഴ് പേരെ അറസ്റ്റ് ചെയ്തതായി ഡി ജി പി മറുപടി നൽകിയിട്ടുണ്ട് എന്നും ഇതിൽ നിന്നും എസ് എഫ് ഐ ഒയുടെ പങ്ക് വ്യക്തമാണെന്നും സംസ്ഥാനത്ത് ചില ശക്തികൾ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്നും ഗവർണർ ചൂണ്ടിക്കാട്ടി. തങ്ങൾക്ക് ഒപ്പമുണ്ടായിരുന്ന ആളെ പോലും കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ടി പി വധക്കേസിലൂടെ തെളിഞ്ഞു എന്ന് പരാമർശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ആ കേസിൽ ശിക്ഷ ഇപ്പോൾ ഹൈക്കോടതി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അക്രമം പ്രോത്സാഹിപ്പിച്ച് സമൂഹത്തെ എവിടേക്കാണ് ഇത്തരക്കാർ കൊണ്ടുപോകുന്നതെന്നാണ് ഗവർണറുടെ വിമർശനം.